ചെമ്മലമറ്റം 12 സ്ലീഹന്മാരുടെ പള്ളിക്ക് അഭിമാന നിമിഷം. പാലാ രൂപതയിലെ ചെമ്മലമറ്റം പള്ളി തിരുനാൾ ആഘോഷവേളയിൽ ഇടവകാംഗങ്ങൾക്ക് ഇരട്ടി സന്തോഷവും. ഇടവകയിലെ തെക്കും ചേരിക്കുന്നേൽ കുടുംബത്തിലെ അംഗമായ മോൺസിഞ്ഞോർ ജോസ് സെബാസ്റ്റ്യനെ പുതിയ ജലന്ധർ ബിഷപ്പായി ലെയോ മാർപ്പാപ്പ ഇന്നാണ് നിയമിച്ചത്. ദീർഘനാളുകളായി ജലന്ധർ രൂപതയിൽ സുപ്രധാന ചുമതലകൾ നിർവഹിച്ചു വരികയായിരുന്നു നിയുക്ത ബിഷപ്പ്. ഇടവക മധ്യസ്ഥരായ 12 സ്ലീഹന്മാരുടെ തിരുനാളിന് സർവശക്തനായ ദൈവത്തിന്റെ സമ്മാനമാണിതെന്ന് ഇടവകക്കാർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ എന്തെന്നില്ലാത്ത സന്തോഷത്തിലാണ്. മെയ് 30-ന് ആരംഭിച്ച ചെമ്മലമറ്റം പള്ളിയിലെ തിരുനാൾ ഈ മാസം 9-ാം തീയതി സമാപിക്കാനിരിക്കെയാണ് പുതിയ ബിഷപ്പിന്റെ നിയമനം. ഇതോടെ ഇടവകയിൽ നിന്ന് രണ്ടാമതൊരു ബിഷപ്പ് കൂടി ആയി. 1983-ൽ രാജ്കോട്ട് ബിഷപ്പായ മാർ ഗ്രിഗറി കരാട്ടബ്രേലാണ് ഇവിടെ നിന്നുള്ള ആദ്യ ബിഷപ്പ്. 92-കാരനായ മാർ ഗ്രിഗറി കരാട്ടബ്രേൽ രാജ്കോട്ടിൽ വിശ്രമ ജീവിതം നയിക്കുകയാണ്. 63-ാം വയസ്സിലാണ് മോൺസിഞ്ഞോർ ജോസ് സെബാസ്റ്റ്യൻ ബിഷപ്പാകുന്നത്. ദൈവവിളിയുടെ കാര്യത്തിൽ അനുഗ്രഹീതമാണ് ചെമ്മലമറ്റം ഇടവക. ഇടവകക്കാരായ 52 വൈദികരും 180 സന്യസ്തരും വിവിധ മേഖലകളിൽ സഭാ ശുശ്രൂഷ തുടരുന്നു. 2022-ലാണ് ഇവിടെ പുതിയ പള്ളി നിർമ്മിച്ചത്. 12 സ്ലീഹന്മാരുടെ ഇടവകയുടെ മേൽ കൂടുതൽ ദൈവദാനങ്ങൾ വർഷിക്കപ്പെടുമ്പോൾ എല്ലാവരും നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് നന്ദി നേരുന്നു. അതേസമയം 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ജലന്ധർ രൂപതയ്ക്ക് പുതിയ ബിഷപ്പിനെ ലഭിക്കുന്നത്. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ 2018-ൽ സ്ഥാനമൊഴിഞ്ഞതോടെ ഉത്തരേന്ത്യൻ സംസ്ഥാനമായ പഞ്ചാബും ഹരിയാനയുടെ ചില ഭാഗങ്ങളും ഉൾക്കൊള്ളുന്ന ജലന്ധർ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണത്തിലായിരുന്നു.